നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനെ ആദർശും കൂടെ കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഡൈനിങ് റൂമിലേക്ക് വന്നപ്പോഴത്തേനും ദേവേനെ അവർക്ക് കഴിക്കാനുള്ള ചായയും പലഹാരങ്ങളൊക്കെ ആയിട്ട് വന്നു. ഈ സമയത്ത് നയന പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല സമയത്ത് തന്നെയാണല്ലോ വന്നേ, എനിക്കിഷ്ടപ്പെട്ട പലഹാരമൊക്കെ ആണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ദേവേന പറഞ്ഞു, മോള് കഴിക്കാൻ പറയണം. അങ്ങനെ ആദർശനും നയനയ്ക്കും കഴിക്കാനെടുത്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി ഒരു പാത്രത്തിൽ കുറച്ച് പഴംപൊരിയൊക്കെ ആയിട്ടാ വന്നേ. പിന്നീട് അവിടെ നിന്നിട്ട് അനാമികനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് വന്നു. പിന്നീട് അനാമികയോട് പറഞ്ഞു, മോളിരിക്കുക, ഇരുന്ന് കഴിക്കാൻ പറയാണ്. ആ സമയത്ത് നയനി ഒന്ന് അനാമികയെ നോക്കി. പിന്നീട് അനാമിക പറഞ്ഞു, ഉം നല്ല രുചിയുണ്ടെന്ന് പറയാം, അല്ലെങ്കിലും എനിക്ക് അമ്മ ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവയാനിക്ക് മനസ്സിലായി തനിക്കിട്ടൊരു കുത്താന്നുള്ള കാര്യം. ദേവയാനി പറഞ്ഞു, അത് മതി, നീ നിന്റെ അമ്മ ഉണ്ടാക്കുന്ന കഴിച്ചാൽ മതി എന്ന് പറയണം. ജാനകി പറഞ്ഞു, അതെ എന്റെ മോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കൂന്ന് പറയണം. അത് കേട്ടപ്പം നയന പറഞ്ഞു, ആയിക്കോട്ടെ, അതിനിവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. ആ സമയത്ത് അനാമിക പറഞ്ഞു, എന്റെ അമ്മ ഉണ്ടാക്കുന്നതിനൊക്കെ നല്ല രുചിയാ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ഹും അത് പിന്നെ അങ്ങനെയല്ലാതിരിക്കുവോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ജാനകി, നീ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുത്ത് അങ്ങോട്ട് ശീലിപ്പിച്ചോ, പക്ഷെ അവസാനം നിനക്കിത് വിനയായിട്ട് വരില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഏട്ടത്തി ഇത് എന്ത് വർത്താനാ പറയണേന്ന് ചോദിക്കുകയാണ്. ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ എന്ന് പറയണ. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും ഇത് സ്വന്തം മരുമക്കൾക്ക് വേണ്ടിയിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ആഹാരമൊക്കെ. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ലെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട, അതുകൊണ്ട് ഞാനും എൻ്റെ മരുമോൾക്ക് വേണ്ടി ഉണ്ടാക്കി എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഒരു പാത്രത്തിൽ കുറച്ച് പലഹാരമൊക്കെ ആയിട്ട് നവ്യയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, മോള് കഴിക്ക്, നന്നായിട്ട് കഴിച്ചോളാന്നൊക്കെ പറഞ്ഞ് നയനയെ കഴിപ്പിക്കുവാണ്. അപ്പൊ അതുപോലെ തന്നെ ജാനകിയും ചെയ്യുവാണ്. അവിടെ ഒരു മത്സരമായി തുടങ്ങി മരുമക്കളെ സ്നേഹിക്കുന്ന കാര്യത്തില്. ഈ സമയത്ത് നവ്യ കണ്ണാടിയൊക്കെ നോക്കി ഇങ്ങനെ മുറിയുടെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ജലജ കയറി ചെല്ലുന്നത്. ഉം അവള് സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുക. നവ്യ മനസ്സിലോർത്തു, കുഞ്ഞുണ്ടായെങ്കിലും അധികം മാത്രം വണ്ണമൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അവളുടെ സൗന്ദര്യ നോട്ടം കണ്ടില്ലേ എന്നൊക്കെ ഓർത്തോണ്ടാണ് ജലജ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്ത് ചെയ്യാനാന്ന് പറ, കുറെ കാലം മുമ്പ് അവള് ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ പോക്ക് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഏതേ ഏതെങ്കിലും അവന്റെ കൂടെ പോവുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ടെൻഷന്റെ കാര്യമില്ലായിരുന്നു. അതെങ്ങനെയാ, പോകത്തില്ലല്ലോ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാണ്ട് ഇവിടെ നിൽക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് കരുതുവാണ്. പക്ഷെ പുറമേ അത് കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് ജലജ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് നവ്യയുടെ അടുത്തേക്ക് എന്നിട്ട് മോളേന്ന് വിളിക്കുകയാണ്. നവ്യ തിരിഞ്ഞു നോക്കി, ദേ മോൾക്കുള്ള പലഹാരം എന്ന് പറയണ. ഇതെന്താ അമ്മേ? അല്ല, എല്ലാരും ഇവിടെ തങ്ങളുടെ മരുമക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, മോൾക്ക് വേണ്ടി ഞാനും ഉണ്ടാക്കിയതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നബി പറഞ്ഞു, ഉം അത് കൊള്ളാം, അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലിപ്പം സെപ്പറേറ്റ് ആയിട്ടുള്ള അടുക്കളയൊക്കെ ആയല്ലേ എന്ന് ചോദിക്കാം. അതെ, അങ്ങനെയാണെങ്കിൽ ഈ കുടുംബം തന്നെ അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്താൽ മതിയല്ലോ എന്ന് പറയണം, സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കാനായിട്ടേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജ പറഞ്ഞു, അത് വല്ലതും നടക്കുന്ന കാര്യമാണ് മോളെ, അതൊക്കെ മിക്കവാറും ആദർശിനെ ആദർശിന്റെ കയ്യിലായിരിക്കും നിന്റെ മുത്തച്ഛനെ ഏൽപ്പിക്കുന്നുണ്ടായിരിക്കുക. ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ നടന്നല്ലേ, അന്ന് എന്നിട്ട് എന്തേലും നടന്നോ? അവസാനം വന്നു ഭാഗം വെക്കും നടന്നില്ല, ഒന്നും നടന്നില്ല എന്ന് പറയാണ്. ആ സമയം നബി പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ ഭാഗം വെക്കുവാണെങ്കിൽ അവനവന്റെ വീതം കിട്ടുവാണെങ്കിൽ ഇങ്ങനെ രണ്ട് മൂന്ന് അടുക്കള അടുപ്പ് കൂട്ടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഭാഗം വെച്ചിട്ട് നമുക്ക് എന്തേലും കിട്ടുവോ? കിട്ടാൻ ചാൻസ് കുറവാന്ന് പറയണ. നബി പറഞ്ഞു, കിട്ടാതിരുന്നിട്ട് കാര്യമില്ലോ, ഓരോഹരിക്ക് എന്താണെങ്കിലും അബിക്ക് അർഹതയുണ്ട്, അബിക്ക് എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അനിക്ക് കൊടുക്കുന്ന പോലെ തന്നെ അബിക്ക് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഉം അത് ശരി തന്നെയാ, പിന്നെ ആ അനാമികയുടെ കാര്യത്തിലാ എന്ന് നബി പറയണ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അനാമിക ഞാൻ നോക്കിയിട്ട് ഇപ്പൊ അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, ഒന്നുമില്ലേലും നിന്റെ കുഞ്ഞിനെ അവള് നന്നായിട്ട് നോക്കുന്നില്ലേ, സ്നേഹിക്കുന്നില്ലേ, എടുത്ത് കൊഞ്ചിക്കുന്നൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. അവള് പണ്ടത്തെ പോലെ ഒന്നുമല്ല, അവൾക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് ജലജ പറയാം. ഉം അത് ശരിയാന്ന് നബി പറയാണ്. പിന്നീട് നബി ചോദിച്ചു, അല്ല വൈകുന്നേരം ഉണ്ട് ഉണ്ടാക്കണേന്ന് ചോദിക്കണേ. വൈകുന്നേരം എന്താ വേണ്ട മോൾക്ക്? എനിക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടമാ, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കാം. ഓ ഇവള് ഫ്രൈഡ് റൈസ് കേറ്റുള്ളൂ, ഞാൻ പറയണില്ല. അല്ല മോളെ അതിന് കുറെ സമയം പിടിക്കില്ലേന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല അമ്മ, എനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നാ മതി എന്ന് പറയാം. ഉം ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ടീ, ആനമുട്ട പുഴുങ്ങി നിനക്ക് ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ ജലജ മനസ്സിൽ പറയാ. പക്ഷെ അത് പുറമെ പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ, അനുസരിച്ചല്ലേ മതിയാവുള്ളൂ. കാരണം ബാക്കിയുള്ളവരെല്ലാം അവരുടെ മരുമക്കൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നേ. അപ്പൊ താൻ മാത്രം മാറി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകാനായിട്ട് പോകുന്നേ. അതുകൊണ്ട് ജലജയ്ക്ക് സമ്മതിക്കാതിരിക്കാനായിട്ട് പറ്റിയില്ല. ആ സമയത്ത് ആദർശും നയനയും കൂടെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അനി ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിയെ കണ്ടു കഴിഞ്ഞപ്പം ആദർശ് ചോദിച്ചു, അല്ല അനിയെ നീ വിളിക്കാൻ മറ്റോ ചെയ്തോ, അല്ലെങ്കിൽ അവൻ നിന്നെ വിളിച്ചായിരുന്നോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഉം അവൻ എന്നെ വിളിക്കാൻ നല്ല കാര്യമായിപ്പോയി, വേറെ പണിയൊന്നുമില്ല, നിങ്ങൾക്ക് ഇത് എന്നോട് മാത്രം ചോദിക്കാനുള്ളൂന്ന് ചോദിക്കാം. നയന പറഞ്ഞു, അല്ല ഭർത്താവിനെ കുറിച്ച് ഭാര്യയോടല്ലേ അന്വേഷിക്കേണ്ടതെന്ന് ചോദിക്കും. ഒരു ഭർത്താവ് വന്നിരിക്കുന്ന പോലും അവന്റെ പേര് കേൾക്കുന്ന പോലും എനിക്കിഷ്ടമില്ല, അല്ലെങ്കിലും അവൻ എന്നെ ഭാര്യയായിട്ട് ഇന്ന് വരെ അംഗീകരിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അപ്പോഴേക്കും ദേവേനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി പറഞ്ഞു, ദേ അനാമികെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങോട്ട് സ്നേഹം കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് സ്നേഹം കൊടുക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളേന്ന് ചോദിക്കാം. അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കുന്നു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതേ ഇളയമ്മേ, അവനെ ഞാൻ ഉച്ച മുതൽ വിളിക്കുന്ന, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പൊ അതുകൊണ്ടൊന്ന് ചോദിച്ചെന്ന് പറയണം.
അതിന് എന്നോട് എന്തിനാ ചോദിക്കുന്നേ? എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അതെ, ഈ നിൽക്കുന്ന നയനയുടെ അനിയത്തി ഒരുത്തിയുണ്ടല്ലോ, എസ് ഐ നന്ദു, അവളുടെ അടുത്ത് പോയി ചോദിച്ചു നോക്ക്, അവളുടെ അടുത്ത് ചിലപ്പോ കാണുമായിരിക്കും എന്ന് പറയണം. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അത് ശരിയാ മോള് പറഞ്ഞെന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ദേ ജാനകി, നീ ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ എന്ന് പറയണം. അതെന്താ അടുത്ത് ഇങ്ങനെ പറയണേ? അല്ല, നിന്റെ മോനല്ലേ അഭി അനീന്ന് ചോദിക്കണം. എന്റെ മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അനാമിക മോള് പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ആ സമയത്ത് നയന പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് എന്ന് പറയണം. പിന്നെ അനാവശ്യം പറയരുത്, നിനക്ക് കാണിക്കാം, അതിന് കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കണം. നീയെ കാരണം ഈ കുടുംബത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവയാനി പറഞ്ഞു, വെറുതെ എന്റെ മരുമോളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയും. ഏട്ടത്തി എന്ന് മുതലായി സൈഡ് നിൽക്കുന്നേ, അല്ല ഏട്ടത്തിക്ക് വിഷം കലർത്തി തന്ന ഇവളല്ലേന്ന് ചോദിക്കണം. എന്നിട്ടോ ഓ ഇപ്പൊ ഇനി കരള് പാത്ത് തന്നതിന്റെ പേരിലായിരിക്കും ഇത്ര സ്നേഹപ്രകടനം അല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ ഇളയമ്മേ ഒരു കാര്യം പറയാ, അങ്ങനെയാണെങ്കിൽ കരള് പാത്ത് കൊടുക്കേണ്ടിയിരുന്ന ആരാന്നറിയോ? ദേ ഇളയമ്മയുടെ ഈ നിൽക്കുന്ന മരുമോള് തന്നെയായിരുന്നു പറയണേ. നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കും. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, പറയാനാണെ പലതും ഉണ്ട് ജാനകി, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാനൊന്നും പറയുന്നില്ല. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര ദേഷ്യവും സങ്കടമായിപ്പോയി അനാമികയ്ക്ക്. കാരണം ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ തടി കേടാവുമെന്ന് മനസ്സിലായി. എങ്ങാനും തന്റെ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാലോ താനാണ് പാലി വിഷം കലർത്തിയെന്ന്. അതുകൊണ്ട് പെട്ടെന്ന് അനാമിക പറഞ്ഞു, ദേ അമ്മേ, അമ്മ വന്ന് വിളിച്ചോണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേ, എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെ അമ്മ ഒന്ന് കയ്യെ കാലെ പിടിച്ചോണ്ട് മാത്രാ എന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളു നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രാ. പക്ഷെ ഉണ്ടല്ലോ ഇങ്ങനെയാണ് ഞാൻ ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ജാനകി പറഞ്ഞു, ഹും ദേ എന്റെ മോള് പോയത് കേട്ടോ, അല്ല എന്റെ മോള് പോയത് കണ്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളെ കുറ്റപ്പെടുത്താനായിട്ട് ആരും വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ദേവേനയുടെ ആദർശ് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് അവളോടൊന്ന് ചോദിച്ചത്, അതിനാണ് അവൾ ഈ കിടന്ന് ഭൂകമ്പം ഉണ്ടാക്കിയെന്നൊക്കെ പറയാണ്. ദേവയാനി പറഞ്ഞു, അവളോട് ചോദിക്കുന്നേക്കാളും ഭേദം ഈ വഴിയെ പോകുന്ന ആരുടെയും ചോദിക്കുന്ന എന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നയന നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അനിയോ മറ്റോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുക. ഇല്ല നയനേച്ചി, എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഉച്ച മുതൽ വിളിക്കുന്ന വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അവൻ രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണം. രാവിലെയോ? അതെ, രാവിലെ പോലീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഞാൻ ഇച്ചിരി ദേഷ്യപ്പെട്ട് അവനോട് സംസാരിച്ചേ, പെരുമാറുകയും ചെയ്ത അങ്ങനെ തന്നെയാ, ഇനി മേലാൽ ഇവിടെ കണ്ടേക്കല്ല എന്നൊക്കെ പറഞ്ഞൊരു അവസാന താക്കീതും കൊടുത്താ വിട്ടേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, ഏ അങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നയന ആദർശനോട് പറഞ്ഞു, അതെ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു നന്ദുവിനെ കാണാനായിട്ട്. നന്ദു ദേഷ്യപ്പെട്ട് അവനെ പറഞ്ഞു വിട്ടേന്ന്. പിന്നീട് നയന പറഞ്ഞു, അതെ മോളെ, ഞാൻ രാകേഷിനോടും വിഘ്നേഷിനോടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവളുടെ അടുത്തൊന്നും ചെന്നിട്ടില്ല, ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും ചെന്നിട്ടുമില്ല. അനി അനിയെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ, ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയണം. ശരി ചേച്ചി എന്ന് പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് നന്ദു ആലോചിച്ചു, അവൻ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. അവനോട് തന്നെ മോശമായിട്ട് പെരുമാറി. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തല്ലും തന്നു എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പം ഭ്രാന്ത് പിടിച്ചോണ്ടാ. പെട്ടെന്ന് നന്ദു എന്ത് ചെയ്യണം, സൈബർ സെല്ലിലേക്ക് വിളിച്ചിട്ട് അനിയുടെ നമ്പർ കൊടുത്തിട്ട് അതെവിടെയാന്ന് ലൊക്കേഷൻ ഒന്ന് നോക്കാനായിട്ട് പറയാണ്. അതിനുശേഷം എ എസ് ഐ വിളിക്കുവാണ്. എ എസ് ഐ വിളിച്ചു പറഞ്ഞു, അതെ എന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, അനി വീട്ടിലെത്തിയിട്ടില്ല, അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നോ. ഓ രാവിലെ വന്ന ആ ഭ്രാന്തൻ ചെക്കനാണെന്ന് ചോദിക്കുക. അവന് ഭ്രാന്തൊന്നും ഇല്ലാന്ന് നന്ദു പറയാണ്. എന്റെ മാഡം, അവന് തലയ്ക്ക് ഭ്രാന്ത, അല്ലെങ്കിൽ പിന്നെ അവൻ ഇങ്ങനെ കയറി ഇറങ്ങേണ്ട കാര്യമുണ്ടോ? അവന്റെ കല്യാണം മറ്റേ കഴിഞ്ഞാണെന്ന് ചോദിക്കും. ഇത് കേട്ട് നന്ദു പറഞ്ഞു, അതൊന്നും ഇപ്പൊ താനെന്താ അന്വേഷിക്കാനോ അറിയാനും പോണ്ട, തന്നോട് പറയുന്ന കാര്യം ചെയ്താൽ മതി, അവൻ എവിടെയുണ്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ അറിയണമെന്ന് പറയാ. ശരിയെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ നന്ദുവിന് ആ പാ ടെൻഷനാ. നന്ദു നാലുപാടും പോലീസുകാരെയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. എവിടെ എന്താണെന്നും അറിയത്തില്ല, അവനെന്തേലും സംഭവിച്ചോന്നും അറിയത്തില്ല. നന്ദുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുവാണ്. താൻ കുറെ ഉം ദേഷ്യപ്പെട്ട് അവനോട് സംസാരിച്ചേ, അപ്പൊ അതിന്റെ വിഷമത്തില് അവന് എന്തേലും കടുങ്കൈ ചെയ്ത് കാണുമോ? അപ്പോഴേക്കും അന്വേഷിക്കാൻ പോയി പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, ഒരിടത്തും ഒരു വിവരം കിട്ടിയില്ല, ഇനിയിപ്പോ എവിടെയെങ്കിലും വല്ല മദ്യപിച്ച് കിടക്കുന്നുണ്ടോന്നും അറിയില്ല എന്ന് പറയണം. നന്ദു പറഞ്ഞു, ഏയ് അങ്ങനെ മദ്യപിച്ച് കിടന്നാലും ഡീറ്റെയിൽസ് കിട്ടണ്ടല്ലേ, അവന്റെ ഫോണിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടണ്ടല്ലേ, ഇത് അതും കൂടെ കിട്ടിയിട്ടില്ലോ. അല്ല സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചോ മടന്ന് ചോദിക്കാം, അല്ല ഇപ്പൊ തന്നെ വിളിക്കുമായിരിക്കും എന്നൊക്കെ പറയണ. അങ്ങനെ നന്ദു വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്. നന്ദുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു വീണ്ടും അവന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുക. ഫോണിലേക്ക് വിളിച്ചു നോക്കും പരിധിക്ക് പുറത്തുനിന്നല്ലാതെ കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്റെ ദൈവമേ, അവനിനി എന്തായിരിക്കും പറ്റിയിട്ടുണ്ടായിരിക്കുക എന്ന് ചിന്തിച്ചിട്ട് നന്ദുവിന്റെ ഉള്ള സമാധാനം പോയി. ആ സമയത്ത് ആദർശ നയനെ നല്ല ടെൻഷനിലാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുമുണ്ട്. അപ്പോഴേക്കാണ് ജയനും അജയനും കൂടെ കമ്പനിയിൽ നിന്ന് വരുന്നത്. വന്നിട്ട് എന്താ രണ്ടുപേരും കൂടെ ഇവിടെ നിൽക്കുന്നേ, നല്ല ടെൻഷനിലാണല്ലോ എന്ന് പറയണ. അത് പിന്നെ അനിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല ഇളയച്ചാന്ന് പറയണ. കിട്ടുന്നില്ലേ, അവനിതെവിടെ പോകാനായിട്ടാ, എവിടെ പോയെന്ന് അറിയത്തില്ല, പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഉച്ച മുതൽ വിളിക്കുന്ന അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് എത്തിയിട്ടില്ലെന്ന് പറയണം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വരും എന്ന് പറയണ. ഏ അവൻ എനിക്ക് തോന്നേ എവിടെയെങ്കിലും പോയിട്ടുണ്ടോന്ന് അറിയില്ല എന്ന് പറയാ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ എന്ന് ആദർശനോട് ചോദിക്കുകയാണ്. ഇന്ന് നന്ദുവിന്റെ അടുത്ത് അവൻ ചെന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അവള് കുറച്ച് ദേഷ്യപ്പെട്ടാ സംസാരിച്ചേ, അതിനുശേഷം അവൻ പോയതാ. പിന്നെ അവനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഫോണും എടുക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയൻ പറഞ്ഞു, അവനോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പോവരെന്ന്. നയന പറഞ്ഞു, ശരിയാ പറഞ്ഞിട്ടുള്ള, പക്ഷേ എങ്കില് നന്ദു ദേഷ്യപ്പെട്ട് വേറൊന്നും കൊണ്ടല്ല, അമ്മ അവളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അവന്റെ ഫോട്ടോ നോക്കി അവളെ ഇരുന്നതും പറഞ്ഞോണ്ട്. അപ്പൊ ആ ദേഷ്യം അവൻ അവനോട് അവള് തീർത്താ. പക്ഷേങ്കില് അതിനുശേഷം അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഒരു വിവരവും ഇല്ല, അവളോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം.
ഈ സമയത്ത് ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവനെ കമ്പനിയിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ച, പക്ഷെ അവൻ അതൊന്നും നോക്കാനായിട്ട് താല്പര്യം കാണിക്കുന്നുമില്ല. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കണം. അപ്പോഴും പരുത്തിക്ക് പുറത്താ പറയണേ. പിന്നീട് അജയൻ പറഞ്ഞു, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, ഞാനൊന്ന് ജാനകിയോട് ചോദിച്ചു നോക്കട്ടെ, ഇനിയിപ്പോ അവൾക്ക് എന്തെങ്കിലും അറിയാവോ എന്ന് പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ആദർശ് ജയനോട് പറഞ്ഞു, അവനെയാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാലെങ്കിലും അവൻ ഇതിൽ നിന്നൊക്കെ മാറി അവൻ്റെതായ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നു കരുതി. പക്ഷെ അവൻ അതിനൊന്നും താല്പര്യമില്ല. അവനെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് കരുതിയിട്ടാണ് അവനെ ഓരോന്നിങ്ങനെ ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ്ടേ അവൻ ഇങ്ങനെയായി, ഇങ്ങനെ പോയിട്ടുണ്ട് എന്താവെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുവാണ്. ആ സമയത്ത് അകത്തേക്ക് പോയിട്ട് ജാനകിയോട് ജയനമ്മൻ ചോദിക്കുകയാണ് അനിയെക്കുറിച്ച്. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഞാൻ അവനെ വിളിച്ചോണ്ടിരിക്കുക, വിളിച്ചിട്ട് ഇതുവരെയായിട്ടും കിട്ടുന്നില്ല. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ചിലപ്പോൾ ബിസിനസ്സുകാരത്തെ മറ്റോ പോയിട്ടുണ്ടായിരിക്കോ, അങ്ങനെ എന്തേലും പോണെങ്കിൽ അവൻ എന്നോട് പറയും, അല്ലെങ്കിൽ അവന്റെ ചേട്ടനായ ആദർശനോടെങ്കിലും പറയാതെ അവൻ പോകത്തില്ല അജയേട്ടാ, സാധാരണ ഇങ്ങനെ ഇത്ര സമയം അവനെ വിളിച്ചിട്ട് കിട്ടാതിരിക്കുന്നല്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയനും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.